Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കൺപോള തുടിപ്പിനെ കുറിച്ച്. അപ്പം നമുക്ക് പലർക്കും ഉണ്ടാവും, ഒരു നമ്മളുടെ ഫാമിലിയിലെങ്കിലും ആരെങ്കിലും മുതിർന്ന വയസ്സായിട്ടുള്ള ആൾക്കാരെ, പ്രായമുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, ഓ കൺപോള തുടിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ കരയും അല്ലെങ്കിൽ വിഷമിക്കും, അങ്ങനെയൊക്കെ പല മിസ്ബിലീഫുകളുള്ള ആൾക്കാരിപ്പോഴും ഉണ്ട്. അപ്പൊ അതൊന്നുമല്ല കാരണം. അപ്പോൾ അതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. കൺപോള തുടിപ്പ് എന്ന് പറയുന്നതിന് I twitching എന്ന് പറയും. അതിനെ നമ്മൾ വേറൊരു മെഡിക്കൽ ടേമിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മയോകൈമിയ എന്നും പറയും. അപ്പൊ ഇത് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് പറയാം. രണ്ട് രീതിയിൽ പറയാമെന്ന് വെച്ചാൽ രണ്ട് ടൈപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. ഒന്നെന്ന് പറയുന്നത് ഈ മയോകൈമിയ എന്ന് തന്നെ പറയാം. അതാണ് ഈ I twitching സിമ്പിളായിട്ട് പറയാന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാം. അപ്പം അതാണ് ഒരു ടൈപ്പ്. രണ്ടാമത് വരുന്നതെന്ന് പറയുന്നത് ബ്ലെഫറോസ്പാസമാണ്. ബ്ലെഫറോസ്പാസം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു സിവിയർ കണ്ടീഷനിലേക്ക് പോകുന്നൊരു സംഭവമാണ്. അപ്പം മയോകൈമിയ എന്ന് പറയുന്നത് നമ്മുടെ ഐലിഡ്സ്, അതായത് നമ്മുടെ പോളയുടെ, കൺപോളയുടെ ഇൻവോളണ്ടറി ആയിട്ട് വരുന്ന സ്പാസം എന്ന് പറയും. അതായത് കോച്ചി വലിവ്. അത് ഇൻവോളണ്ടറി ആയിട്ട് വരുന്ന കോച്ചി വലിവിനെയാണ് നമ്മൾ മയോകൈമിയ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പറയില്ലേ കോച്ചി വലിക്കുന്നത് പോലെ, മസിൽസൊക്കെ കോച്ചി വലിയുന്ന പോലെ, അപ്പം അതാണ് ഈ മയോകൈമിയ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ബ്ലെഫറോസ്പാസം എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് ഐലിഡ്സ്, നമ്മുടെ രണ്ട് കണ്ണും പൂർണ്ണമായിട്ടും അടയുന്ന, അല്ലെങ്കിൽ പാർഷ്യലി, അല്ലെങ്കിൽ അതായത് പകുതിയായിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഐലിഡ്സ് അടയ്ക്കുന്ന രീതിയിൽ അതിന് വേണ്ട അത്രയും ശക്തിയിലുള്ള കോച്ചി വലിവ് ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ ബ്ലെഫറോസ്പാസം എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിയെ വരെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനൊരു ട്രീറ്റ്മെന്റ് അത്യാവശ്യമായിട്ട് എടുക്കേണ്ടതാണ്. അപ്പൊ ഈ ഒരു ട്വിച്ചിങ്, ഈ I twitching എന്ന് പറയുന്നതിന് കാരണമായിട്ട് വരുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ വരുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണ് ഡ്രൈ ആവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാകുക എന്നുള്ള സിറ്റുവേഷനിലൊക്കെ നമുക്കിത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ ഡ്രൈനെസ് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കണ്ണിൽ വളരെ ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതിന് ട്രീറ്റ്മെന്റ് എന്തായാലും എടുക്കേണ്ടതുണ്ട്. ഈ ഇറിറ്റേഷൻ എന്ന് പറയുമ്പോൾ അത് പല രീതിയിലാവാം. എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ട് നമുക്ക് ഇറിറ്റേഷൻ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ കൺജങ്ക്റ്റിവൈറ്റിസ് ചെങ്കണ്ണൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ അതിലായാലും നമുക്ക് ഇൻഫെക്ഷൻ തന്നെയാണ്. അതല്ലാതെ നമുക്കിപ്പോൾ എന്തെങ്കിലും കണ്ണിൽ എന്തെങ്കിലും പൊടി പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും പോയി ഫോറിൻ ആയിട്ട് എന്തെങ്കിലും പുറത്തുനിന്ന് വീണു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇറിറ്റേഷൻ വരും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലും ഇത് വരാം. അതുപോലെ നമുക്ക് കൺ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതൊക്കെ ഇറിറ്റേഷനിൽ പെടുന്നതാണല്ലോ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ ഈ ഒരു I twitching വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ക്ഷീണമാണ്, ഫറ്റീഗ് എന്ന് പറയും. അപ്പോൾ ക്ഷീണം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കിത് വരാൻ ചാൻസ് ഉണ്ട്. ഇനി മൂന്നാമത്തതെന്ന് പറയുന്നത് നമുക്ക് ഉറക്കമില്ലായ്മ. ഇവ നമുക്ക് എന്തെങ്കിലും ഭയങ്കരമായിട്ട് സ്ട്രെസ് ഉണ്ടായി, അല്ലെങ്കിൽ നമുക്ക് ഓവർ വർക്ക് ഉണ്ടായി, അപ്പോൾ നമ്മൾ ഉറക്കമൊന്നും മര്യാദയ്ക്ക് പ്രോപ്പർ ആയില്ല, സ്ലീപ്പ് ഡിപ്രവേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഉറക്കത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഉറക്കക്കുറവുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു Eye twitching വരാനുള്ള ചാൻസ് ഉണ്ട്. നാലാമതായി പാർശ്വഫലങ്ങൾ, അതായത് മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാർശ്വഫലമായിട്ട് ഇത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കഴിക്കുന്ന മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും ഇത് വരാം. അഞ്ചാമത്തെ പോയിന്റ് സ്ട്രെസ്സാണ്. നമുക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് സംഘർഷം, പ്രഷറൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇത് വരാം. ആറാമത്തെന്ന് പറയുന്നത് ആൽക്കഹോൾ ഇൻടേക്ക് അധികമായിട്ടുള്ള ആൾക്കാരിൽ, അതിന് സ്മോക്കിംഗ്, സിഗരറ്റ് സ്മോക്കിംഗ് അധികമായിട്ടുള്ള ആൾക്കാരിൽ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ ഇത് വരാനുള്ള ചാൻസ് അധികമായിട്ട് കാണാറുണ്ട്. പിന്നെ ഈ ബ്ലെഫറോസ്പാസം എന്ന് പറയുന്നത് കൂടുതലായിട്ടും സ്ത്രീകളിലാണ് കാണുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി ഇതിന്റെ സിംറ്റംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിംറ്റം അധികമായിട്ട് പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം I twitching ആണ്. അപ്പൊ ഇതിലെന്താ ഉണ്ടാവുക വെച്ചാൽ മൈൽഡ് ആയിട്ടുള്ള കേസുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു രീതിയിലുള്ള നമ്മുടെ മസിലിന്റെ ഇൻവോളണ്ടറി സ്പാസം എന്ന് പറഞ്ഞല്ലോ, അതായത് കോച്ചി വലിവാണെന്ന് പറഞ്ഞു, ഇൻവോളണ്ടറി ആയിട്ട് അതറിയാതെ, അതുപോലും അറിയാതെ നമ്മുടെ കൺട്രോളിലല്ലാത്ത ഒരു ചെറിയൊരു കോച്ചി വലിവാണ് ഈ ഒരു I twitching എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മൈൽഡ് കേസസിലാണെന്നുണ്ടെങ്കിലും ഈ I twitching ഉണ്ടാകും. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്ക് ഒരു പക്ഷേ കണ്ണിങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നൊരവസ്ഥയും ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നൊരവസ്ഥയും ഉണ്ടാവും. സിവിയർ കേസസിലാണെന്നുണ്ടെങ്കിൽ ഈ ട്വിച്ചിങ് കാരണം നമുക്ക് എന്തുണ്ടാവുന്ന വെച്ചാൽ ഭയങ്കര ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ക്ലോഷർ ആയിരിക്കും. കണ്ണ് ഭയങ്കരമായിട്ട് ഫോഴ്സ്, നമുക്ക് ഫോഴ്സ് കൊടുക്കുന്ന പോലെ അടഞ്ഞു പോകും. അങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ കുറച്ച് സെക്കൻഡ്സ് അല്ലെങ്കിൽ കുറച്ച് മിനിറ്റ്സ് അല്ലെങ്കിൽ കുറച്ച് അവേഴ്സ് വരെ നീണ്ടു നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതാണ് സിവിയറിൽ വരുമ്പോൾ. അതാണ് മൈൽഡും സിവിയറും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഇത് ആർക്കൊക്കെ വരാമെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അണ്ടർലൈയിങ് ഡിസീസസ്, വേറെ പല അസുഖങ്ങളുടെ കൂടെ സിംറ്റമായിട്ട് ഇത് വരാം. അപ്പൊ അങ്ങനെ അണ്ടർലൈയിങ് ആയിട്ടുള്ള ഡിസീസസ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ പറഞ്ഞുതരാം ഒന്നും കൂടി. ഓരോ അസുഖങ്ങൾക്കും ഓരോ തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാവും. അപ്പൊ ചില അസുഖങ്ങളിൽ അതിന്റെ ഒരു സിംറ്റമായിട്ട് I twitching വരാം. ആദ്യത്തേതാണ് ബെൽസ് പാൽസി എന്ന് പറയുന്നത്. ഇതിലെന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന്റെ ഒരു ഭാഗം, ഒരു വശം ചെറുതായിട്ട് താഴേക്ക് തൂങ്ങിയിരിക്കും. ചുണ്ടായാലും താഴേക്ക് തൂങ്ങുക, കണ്ണിങ്ങനെ ചെറുതായിട്ട് ഒരു ഭാഗത്തെ കണ്ണിങ്ങനെ പാർഷ്യലി അടഞ്ഞിരിക്കുന്നത് പോലെ തോന്നുക. അതിന്റെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടുനോക്കിയാൽ മതി. ഇതാണ് ഡിസ്റ്റോണിയ എന്ന് പറയുന്നത്. അത് നമ്മുടെ പേശികളുടെ ഈ നമ്മൾ പോലും അറിയാതെ ഞാൻ പറഞ്ഞതുപോലെ ഇൻവോളണ്ടറി ആയിട്ടുള്ള ഈ വലിവ്, കോച്ചിപ്പിടുത്തം എന്ന് പറയുന്നത് പോലെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് നമുക്കിപ്പോ കഴുത്തിന്റെ ഭാഗത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് വേദന ഇറങ്ങി വരിക, അതൊക്കെയാണല്ലോ. അപ്പൊ നടുവേദനയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലിലേക്ക് ഇറങ്ങി വരിക, അങ്ങനത്തെ ഒരു സിംറ്റം ഉണ്ടല്ലോ. അതുപോലെ കഴുത്ത് വേദനയാണെന്നുണ്ടെങ്കിൽ കയ്യിലേക്ക് ഇറങ്ങി വരിക, അങ്ങനത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർക്കും ഇതുപോലെ ഈ പറയുന്ന പോലെ I twitching ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനൊരു സിംറ്റം വരുമ്പോൾ നമ്മൾ ഇതൊക്കെ റൂൾ ഔട്ട് ചെയ്യും, ഇങ്ങനത്തെ അസുഖങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾക്ക് ഈ പറയുന്ന അസുഖങ്ങളുടെ സിംറ്റംസ് ഉണ്ടോ എന്ന് നോക്കുക. ഇനി നിങ്ങൾക്കായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുക. അടുത്തതാണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് പറയുന്നത്. ഇതൊരു എന്താ പറയുക, നമ്മുടെ CNS, നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം, നമ്മുടെ നെർവ് ഞരമ്പുകളിനെ എഫക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള നമ്മുടെ സിസ്റ്റം ഉണ്ടല്ലോ, CNS എന്ന് പറയും, സെൻട്രൽ നെർവസ് സിസ്റ്റം. ഇതിനെ എഫക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു അസുഖമാണ്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുമാണ്. അതായത് നമ്മുടെ സ്വയം ഇമ്മ്യൂണിറ്റീനെ, സ്വയം എന്താ പറയുക, നമ്മളുടെ പ്രതിരോധ ശക്തിനെ അത് എനിമീസ് ആണെന്ന് ഓർത്തിട്ട് തമ്മിൽ തമ്മിൽ അടിവെച്ച് നശിക്കുന്ന ഒരു അവസ്ഥയാണ്. അടുത്തതായിട്ട് പാർക്കിൻസൺ ഡിസീസ്. പാർക്കിൻസൺസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. നമ്മൾ കണ്ടിട്ടില്ലേ, കുറച്ച് സ്റ്റൂപ്പ് ഷോൾഡേഴ്സ് ആയിട്ട് കുറച്ചിങ്ങനെ മുന്നോട്ട് ആഞ്ഞ് വിറച്ച് വിറച്ച് നടക്കുന്ന ഒരു സിംറ്റം കാണാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരിൽ ഈ പറഞ്ഞതുപോലെ I twitching കാണാറുണ്ട്. ഇനി ഇത് പ്രിവെൻഷൻ എങ്ങനെയാണെന്നാണ് ഞാൻ അടുത്ത് പറയുന്നത്. പ്രിവെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്കിത് എങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുക? നമ്മൾ ഇപ്പോൾ ഡ്രൈനെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റൊന്നെന്ന് പറയുന്നത്, ഇനി അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഐ വിഷന്റെ പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാമല്ലോ. അപ്പോൾ I test ചെയ്യാം, ഒരു ഐ സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് ചെന്നിട്ട് ടെസ്റ്റ് ചെയ്യാം. അടുത്തെന്ന് പറയുന്നത് നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള സ്ലീപ്പ്, ഉറക്കം കിട്ടുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഉറങ്ങുക. നമ്മൾ ഒരു സ്ലീപ്പ് ഡിപ്രവേഷൻ, ഉറക്കില്ലായ്മ ഒക്കെ വരുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് വരിക. അപ്പം നന്നായിട്ട് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ കഫീനേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ ഫുഡ് അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ആൽക്കഹോൾ കുറയ്ക്കുക. സ്മോക്കിംഗ്, സിഗരറ്റ് സ്മോക്കിംഗ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതും കുറയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രെസ് ഒരു റീസൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഐ ട്വിച്ചിങ്ങിന്. അപ്പോൾ സ്ട്രെസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ നിങ്ങൾക്ക് പല മെത്തേഡ്സ് ഉണ്ട്. നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, നമുക്ക് വാക്കിംഗ് പോവാം, നമുക്ക് പല എക്സസൈസസ് ചെയ്യാം. അങ്ങനെ ചെറിയ രീതിയിലുള്ള നമ്മളുടെ ബോഡീനെ ഒരുപാട് തളർത്താത്ത രീതിയിലുള്ള എക്സസൈസസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് സ്ട്രെസ് കുറയ്ക്കാനായിട്ട്. അതുപോലെ ബ്രീത്തിങ് എക്സസൈസും വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അതിന് പുറമെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഭയങ്കര ഡ്രൈ ഐസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചെറിയൊരു ലൂബ്രിക്കേഷൻ കൊടുക്കാനായിട്ട് നമുക്ക് ഐ ഡ്രോപ്സ് അവൈലബിൾ ആണ്. സോ നമ്മൾ സ്വയമായിട്ട് ഒരു ഫാർമസി പോയി വാങ്ങിക്കാതിരിക്കുക, ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഐ ഡ്രോപ്സ് എടുക്കുക. അത് ഡോക്ടർ പറയുന്ന രീതിയിൽ യൂസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്രിവെൻഷനായിട്ടും ഉള്ളത്. അപ്പം ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. So thanks for watching.